Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സേതുവിനെ പുറത്തിറക്കാനായി സച്ചിയും അർച്ചനയും ഒരു വക്കീലിനെ കാണുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ അവർ സച്ചിക്കും അർച്ചനയ്ക്കും പറഞ്ഞു കൊടുക്കുന്നു. എത്രയും പെട്ടെന്ന് നമുക്ക് അച്ഛനെ കാണണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും കൂടി അച്ഛനെ കാണാനായി പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. ഇതേ സമയം അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തിക എന്തായാലും ഒരു വക്കീലിനെ കൊണ്ട് ചില ബ്ലാങ്ക് പേപ്പറിലൊക്കെ സേതുവിനെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് വാങ്ങിച്ചു. അവർ രണ്ടുപേരും ഇപ്പോൾ പോലീസിന്റെ മുന്നിലിരിക്കുന്നുണ്ട്. എന്താ വക്കീലെ, കടലാസ് ഒരുപാട് ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ടെന്ന് തോന്നല്ലോ. അല്ല, അതിനാണല്ലോ ഈ ഫയലുകളൊക്കെ. നമുക്ക് ജയിച്ചല്ലേ പറ്റൂ, അവിടെ എത്തിക്സ് നോക്കാൻ പറ്റില്ലല്ലോ എന്ന് വക്കീല് പറയുന്നു. സാർ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഇല്ല, നിങ്ങൾ വന്നിട്ടാകാമെന്ന് കരുതി എന്ന് അദ്ദേഹം പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എനിക്ക് സാറിന്റെ സഹായം വേണ്ടത് ഇവിടെയാണ്. ഇതുവരെ ഇങ്ങനെയൊരു കുടുക്കിൽ പോയിട്ടില്ല നെല്ലിശ്ശേരി സേതു മാധവൻ. ലോക്കപ്പിലും കിടന്നിട്ടില്ല. അതിന്റെ സുഖം എന്താണെന്ന് സാറ് ഒന്ന് അറിയിച്ചു കൊടുക്കണം. ശാരീരികമായും മാനസികമായും ശത്രുവിന്റെ തകർച്ച ഉറപ്പുവരുത്തണം, എന്നാലേ അത് ശരിയാവൂ എന്നൊക്കെ വക്കീല്. അത് തന്നെ ഇപ്പോൾ എനിക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ടെങ്കിലും ഏറെ നിമിഷവും കളം മാറ്റിച്ചവിട്ടാൻ സാധ്യതയുള്ള ഒരാളാണ് എൻ്റെ അമ്മായിയച്ഛൻ. കാരണം എന്നോടുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം അയാൾക്ക് അർച്ചനയോടാണെന്നും അവന്തിക പറയുന്നുണ്ട്. അതൊന്നും എൻ്റെ വിഷയമല്ല. ഈ സാറ് എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. വർഷങ്ങൾ ഒരുപാടായി ഈ യൂണിഫോം അകത്ത് കയറിയിട്ട് കുറെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യുമെന്നും പോലീസ്. സാറിന് എത്ര വേണമെന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ അക്കൗണ്ടിൽ ഇട്ടേക്കാമെന്ന് അവന്തിക. അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ, അത് വലിയ വലിയ പ്രശ്നമാകും. അതുകൊണ്ട് എങ്ങനെ വേണമെന്ന് ഞാൻ പിന്നെ പറയാം, അതനുസരിച്ച് ചെയ്യാൻ മതിയെന്നും പറയുന്നു. അവന്തിക പറയുന്നു, ഹാർട്ട് പേഷ്യന്റ് ആണ്, അതിനെക്കുറിച്ച് ഒരു ഓർമ്മ വേണം. അത് നിങ്ങൾക്കറിയാൻ വയ്യാഞ്ഞിട്ടാണ്. പോലീസുകാര് ആരെങ്കിലും ചോ പ്രതിയെ ചോദ്യം ചെയ്യുന്നതിന് അവർക്ക് അതിൻ്റെതായ ഒരു രീതിയുണ്ട്. എത്ര കരുത്തുള്ളവനായാലും ഞങ്ങളുടെ ലോക്കപ്പിൽ വന്ന് കയറിയാൽ ആ ശക്തിയൊക്കെ അങ്ങ് പോകും. ഈ കാര്യത്തിൽ എനിക്ക് അഞ്ചു മിനിറ്റ് തികച്ചു വേണ്ടെന്ന് പറയുമ്പോൾ വക്കീല് പറയുന്നുണ്ട്, കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഒടിവും ചതവൊന്നും പാടില്ല, അത് പ്രത്യേകം പറയണോ, നിങ്ങൾ ചെല്ലേ, ബാക്കി ഞാൻ നോക്കിക്കോളാമെന്ന് പോലീസ്. അങ്ങനെ അവന്തികയും വക്കീലും അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് അർച്ചനയും സച്ചിയും വന്നു. ആ സമയത്താണ് അവന്തികയും വക്കീലും അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. ഇനി വക്കീലിനെ കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല, അച്ഛനെ ജാമ്യത്തിലിറക്കാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ട്. വക്കീല് സച്ചിയോട് പറയുന്നു, സേതുമാധവൻ സാറിന്റെ മകനാണല്ലേ? ഞാൻ അദ്ദേഹം ഞാൻ അഡ്വക്കേറ്റ് മഹേശ്വരൻ, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ജാമ്യം കിട്ടാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തോളാം. പോട്ടെ ഭദ്രവക്കീലെ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നു. കൂടെ അവന്തികയും. അവന്തിക പോകാൻ തുടങ്ങുമ്പോൾ അർച്ചന അവിടേക്ക് വന്നിട്ട് പറയുന്നു, എടുത്ത് നിന്നേ എന്ന്. എന്നിട്ട് വക്കീലോട് പറയുന്നു, സാറ് നടന്നോ, എനിക്ക് ഏടത്തിയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അങ്ങനെ അവന്തികയോട് അർച്ചന പറയുന്നു, അച്ഛനെ ജാമ്യത്തിലിറക്കാൻ ആദ്യം തന്നെ അവന്തികയെടുത്ത് വക്കീലിനെയും കൂട്ടി വന്നതിൽ എനിക്കധികം സന്തോഷമുണ്ട്.
അഡ്വക്കേറ്റ് മഹേശ്വരമൂർത്തി വളരെ സീനിയറായ ക്രിമിനൽ ലോയറാണ്. ഈ കേസിൽ നിന്നും അദ്ദേഹം അച്ഛനെ ഈസിയായി പുറത്ത് കൊണ്ടുവരും. എന്താ നിനക്കതിൽ സംശയമുണ്ടോ എന്ന് അവന്തിക ചോദിച്ചു. എനിക്ക് എന്ത് സംശയം? പക്ഷേ പോലീസ് അച്ഛനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ഓവർ ഡ്രാമയില്ലേ, അതിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് നിനക്ക് എന്നോടുള്ള അസൂയ കൊണ്ട് തോന്നുന്നതാണ് എന്ന് അവന്തിക. അച്ഛനോടുള്ള എന്റെ ആത്മാർത്ഥത എത്രയാണെന്ന് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇനി നിന്റെ ഒരു സഹായവും അച്ഛന് ആവശ്യമില്ല. നീ അച്ഛനെ കാണാൻ വന്നതല്ലേ, ചെല്ല്, ചെന്ന് കണ്ടിട്ട് വാ എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. തുടർന്ന് സച്ചിയെ ചില ഫയലുകളൊക്കെ വക്കീൽ കാണിക്കായിരുന്നു. അവന്റെ അടുത്ത് എന്താ പറഞ്ഞത് എന്ന് സച്ചി അർച്ചനയോട് ചോദിക്കുന്നു. അർച്ചന പറയുന്നു, ഓടിപ്പിടിച്ച് വക്കീലിനെയും കൂടി ജാമ്യം എടുക്കാൻ വന്നതാണ്, അവരിറക്കുമെന്ന് സച്ചിയേട്ടന് തോന്നുന്നുണ്ടോ എന്ന് പറയുന്നു. മൂത്ത മരുമകളല്ലേ, ആ ഒരു ബാധ്യത ആ ഏട്ടത്തിക്ക് ഉണ്ടല്ലോ. പക്ഷെ ആ വക്കീലിന്റെ സംസാരം കേട്ടിട്ട് എനിക്കെന്തോ ഒരു പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു എത്തിക്സും ഇല്ലാതെ എന്ത് കാര്യം ചെയ്യാനും ഒരു മടിയുമില്ലാത്ത ആളാണ് എന്നൊക്കെ വക്കീല് പറയുന്നു. നമുക്ക് എന്തായാലും അച്ഛനെ കാണാമെന്ന് അർച്ചന. അങ്ങനെ മൂന്ന് പേരും സേതുവിനെ കാണാനായി വരുമ്പോൾ സേതു ലോക്കപ്പിൽ കിടക്കുകയാണ്. ഒരു കോൺസ്റ്റബിൾ വന്നിട്ട് കുറച്ച് വെള്ളം കൊടുക്കുകയാണ് സേതുവിനെ. എന്നിട്ട് പറയുന്നു, സി I sir പാവമാണ്, പക്ഷേ ആ ഡി വൈ എസ് പി ആളിത്തിരി ചൂടനാണ്. എന്തെങ്കിലും ചോദിച്ചാൽ ഒരു മയത്തിൽ പറഞ്ഞാൽ മതി. എന്താടോ ഇത്, തന്നോട് ആരാ പറഞ്ഞത് അയാളെ സൽക്കരിക്കാൻ എന്നൊക്കെ ഡി വൈ എസ് പി പറയുമ്പോൾ കോൺസ്റ്റബിൾ പറയുന്നു, സാർ ഇതൊരു ഹാർട്ട് പേഷ്യന്റ് ആണ്, അതുകൊണ്ടാണ്. അതിന് ഇയാളാരാ വി ഐ പിയോ എന്ന് പറഞ്ഞ ഡി വൈ എസ് പി സേതുവിനരികിലേക്ക് വന്നു വളരെ ദേഷ്യത്തോടെ. മൂന്നാല് പേരെ കൊലയ്ക്ക് കൊടുത്തിട്ട് മൂന്നാ ലോക്കപ്പിൽ സുഖമായിരുന്ന് ചായ കുടിക്കുന്നു എന്ന് പറഞ്ഞ് ആ ചായ തട്ടിക്കളയുകയാണ് ഡിവൈഎസ്പി. എന്നിട്ട് അദ്ദേഹം സേതുവിനെ മർദ്ദിക്കാൻ തുടങ്ങുന്നു. ഞാൻ മനഃപൂർവ്വം ചെയ്തേ അല്ലല്ലോ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, നാല് തൊഴിലാളികളാണ് മരിച്ചുപോയത്, ബാക്കി പേര് ആശുപത്രിയിലും. എത്ര കുടുംബങ്ങളാണോ താൻ കാരണം അനാഥമായത്? എന്റെ തൊഴിലാളികൾ ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ്. ഇതുവരെ ഇങ്ങനെ ഒരു അപകടം ഞങ്ങളുടെ കമ്പനിയിൽ ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു. എന്നിട്ടാണോ ലൈസൻസ് പുതുക്കാതിരുന്നത്? താനിത് മനഃപൂർവ്വം ചെയ്തതല്ലേ എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ പറയുകയും സേതുവിനെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു. ഇത് ആ കോൺസ്റ്റബിൾ സങ്കടത്തോടെ കാണുന്നുണ്ട്. സാർ ഇനിയൊന്നും ചെയ്യരുതെന്നെ, ഞാനൊരു ഹാർട്ട് പേഷ്യന്റ് ആണെന്ന് സേതു. ഹാർട്ട് പേഷ്യന്റ് ആണെന്നോ? തനിക്ക് അതിന് ഹാർട്ടുണ്ടോ? എല്ലാവരും ഇതുപോലത്തെ അപകടം വരുമ്പോൾ ഹാർട്ട് പേഷ്യന്റ് ആണെന്നേ പറയത്തുള്ളൂ. സാർ ഞാൻ പറഞ്ഞത് സത്യമാണ്. ലൈസൻസ് പുതുക്കാൻ ആ മാനേജറെ ഏർപ്പാടാക്കിയതാണ്, അതിനുള്ള പേർപ്പേഴ്സും റെഡിയാക്കി കൊടുത്തതാണെന്നും പറയുന്നു. എന്തായാലും തനിക്ക് ഇനി ജീവിതകാലം മുഴുവനും പുറത്തിറങ്ങാൻ കഴിയില്ല. അതിനുള്ള എല്ലാ വകുപ്പുകളും ചേർത്ത് ഞാൻ തന്നെ അകത്താക്കും. ജയിലിൽ അകത്ത് കിടന്ന് താൻ നരകിച്ചാകുമെന്നും പറയുന്നുണ്ട്. എന്തിനാണ് സാർ ഞങ്ങൾ ഇങ്ങനെ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? സാറ് പറയുന്നത് കേട്ടാൽ ഞാൻ മനഃപൂർവ്വം അവരെയെല്ലാം കൊന്നതുപോലെയാണല്ലോ. കഷ്ടമാണ് സാർ, തൊഴിലാളികൾ മരിച്ചതിന്റെ ദുഃഖത്തിലാണ് ഞാൻ. എൻ്റെ തൊഴിലാളികളുടെ കുടുംബത്തിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. അതിനുള്ള സമ്പത്ത് നെല്ലിശ്ശേരിയിലെ സേതുമാധവനുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ആ താൻ അതിനെ പണത്തിന് വില പറയുന്നു. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ തന്നെ ഞാൻ ഇതിനകത്തിട്ട് എന്ന് പറഞ്ഞ് സേതുവിനെ അദ്ദേഹം മർദ്ദിക്കുന്നു.
അപ്പോഴാണ് ഒരു കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നത് ഇയാളുടെ മകനും ഭാര്യയും വന്നിട്ടുണ്ടെന്ന്. ഒരുത്തിയും വക്കീലും വന്നിട്ട് പോയതേ ഉള്ളൂ, അപ്പോഴത്തേക്കും അടുത്ത ആൾ എത്തിയോ? ഏത് കൊടി കെട്ടിയ വക്കീൽ വന്നാലും തനിക്ക് ജാമ്യം കിട്ടാൻ പോകുന്നില്ല, തന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞ് സേതുവിനെ വീണ്ടും ഉപദ്രവിക്കുകയാണ് അദ്ദേഹം. എന്നിട്ട് ഇദ്ദേഹം അവിടെ നിന്ന് പോകുന്നുണ്ട്. ആകെ വയ്യാതെ ആ ലോക്കപ്പിൽ ഇരിക്കുകയാണ് സേതു മാധവൻ. ഈ സമയം അദ്ദേഹത്തെ അവിടേക്ക് വന്ന അർച്ചനയും സച്ചിയും കാണുന്നുണ്ട്. ആ അവസ്ഥ കണ്ട് കരയുകയാണ് അർച്ചന. അച്ഛാ, അച്ഛനെ പോലീസുകാരെന്തെങ്കിലും ചെയ്തോ എന്ന് സച്ചി ചോദിക്കുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് എന്റെ വിധി, ഞാൻ അത് അനുഭവിച്ചോളാം. നിങ്ങളിപ്പോ എന്തിനാ വന്നത്? എനിക്ക് ജാമ്യത്തിനുള്ള ഏർപ്പാടൊക്കെ അവന്തിക ചെയ്തിട്ടുണ്ട് എന്ന് സേതു പറയുമ്പോൾ സച്ചി പറയുന്നു, ഞങ്ങളുടെ കുഞ്ഞിന്റെ ജാതകദോഷം കൊണ്ടാണോ ഇത് സംഭവിച്ചത് എന്നാണോ അച്ഛൻ വിശ്വസിക്കുന്നത്? ഇത്രയൊക്കെ കൺമുന്നിൽ കണ്ടിട്ട് നിനക്ക് അത് ഇനിയും ബോധ്യമായില്ലേ? അച്ഛനും അങ്ങനെ വിശ്വ വിശ്വസിക്കുന്നുണ്ടോ എന്ന് കരഞ്ഞുകൊണ്ട് അർച്ചന. അച്ഛ, മനഃപൂർവ്വം ആ മാനേജർ നമ്മളെ ചതിച്ചതാണ്. കഴിഞ്ഞ ആഴ്ച ചോദിച്ചപ്പോഴും പുതുക്കാൻ കൊടുത്തിട്ടുണ്ടെന്നാണ് ആ മാനേജർ പറഞ്ഞത്. എന്നിട്ട് ആ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി കൊടുത്തതുമാണ്. എന്നിട്ടാണോ ഞാനിപ്പോ ഇതിനകത്ത് കിടക്കുന്നത്? ചതിച്ചത് ആരാണെന്ന് ഞാൻ തീരുമാനിച്ചോളാം, ആദ്യം ഇതിനകത്തുനിന്ന് പുറത്തിറങ്ങിക്കോട്ടെ എന്ന് സേതു പറയുമ്പോൾ വക്കീല് പറയുന്നു, ഇവിടുന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. അത് അവന്തികയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള കടലാസ് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് സേതു പറയുമ്പോൾ വക്കീല് പറയുന്നു, ലോക്കപ്പിനകത്ത് പോലീസ് നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ പറയണം, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. എനിക്കൊരു പരാതിയില്ല, ഇതിനകത്ത് കിടന്ന് അനുഭവിച്ചതൊക്കെ എന്റെ വിധി, ഞാൻ അങ്ങനെ കരുതിക്കോളാം. ഈ സമയം ഡിവൈഎസ്പി അവിടേക്ക് വന്നിട്ട് സച്ചിയോട് പറയുന്നു, എന്താ നീ ആ ലോക്കപ്പിൽ കിടക്കുന്ന അച്ഛനെ വിഷമിപ്പിക്കാൻ വന്നതാണോ? മിസ്റ്റർ ഡിവൈഎസ്പി, അദ്ദേഹം ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്. നിങ്ങൾ അദ്ദേഹത്തെ ഉപദ്രവിച്ചോ എന്ന് വക്കീൽ അദ്ദേഹം ഡിവൈഎസ്പിയോട് ചോദിക്കുന്നു. പോലീസ് സ്റ്റേഷൻ എന്റെ സാമ്രാജ്യമാണ്, ഇവിടെ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. അധികം വിളച്ചിൽ ഇങ്ങോട്ട് എടുക്കല്ലേ. ഹൈക്കോടതിയിൽ പോയാലും ഇയാൾക്ക് ജാമ്യം കിട്ടാൻ പോകുന്നില്ല. ഇവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് നാളെ ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. ചിലപ്പോൾ കോടതി കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിൽ വാങ്ങിയെന്ന് വരാം. സച്ചി പറയുന്നു, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അധിക ദിവസമൊന്നും അച്ഛനെ ജയിലിൽ കിടത്താൻ നിങ്ങൾക്ക് സാധിക്കില്ല. പിന്നെ ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കോടതിയല്ലേ? നിയമവിരുദ്ധമായി കമ്പനി പ്രവർത്തിച്ചിട്ട് നിന്നെ വാചകം അടിക്കുന്നോ എന്നെ പോലീസ് പറയുമ്പോൾ സച്ചി പറയുന്നു, എത്ര നേരം കൊണ്ട് പറയുകയാണ് സാർ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന്. അർച്ചനയും അതിനെ അതിനെപ്പറ്റിയാണ് പറയുന്നത്. അച്ഛനെ ഇനി ഉപദ്രവിക്കരുതെന്ന് സച്ചി. നീ അധികം തിളയ്ക്കരുത്, ഇനി നിന്റെ പേരും കൂടി ചേർത്ത് ഇവിടെ ഇടാൻ എനിക്കാരുടെയും സമ്മതം വേണ്ട. വലതും സംസാരിക്കാനുണ്ടെങ്കിൽ മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് പോകണം, മനസ്സിലായോ എന്ന് പറഞ്ഞ് ഡിവൈഎസ്പി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇനി എന്നെ കാണാൻ ആരും ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് സേതുവും അവിടെ പോയിരിക്കുന്നു. കരഞ്ഞുകൊണ്ട് അർച്ചന നിൽക്കുന്നുണ്ട്. തുടർന്ന് അനൂപും കമലയും ഒക്കെ ഇപ്പോഴും നെല്ലിശ്ശേരിയിൽ ഇരിക്കുകയാണ്. നീ സച്ചി ഒന്ന് വിളിച്ചു നോക്കാൻ കമല പറയുന്നു. അവിടേക്ക് അവന്തികയുടെ കാർ വന്നു. ആരോ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കമല എഴുന്നേൽക്കുന്നുണ്ട്. അവന്തിക അവിടേക്ക് കയറി വന്നു. സേതുവേട്ടനെ ജാമ്യം കിട്ടിയോ എന്ന് കമല ചോദിക്കുന്നുണ്ട്. അച്ഛന് ജാമ്യം കിട്ടി വരാൻ കാത്തിരിക്കായിരുന്നോ നിങ്ങള്? എന്നിട്ട് എന്തിനാ നിർത്തിവെച്ച് വളകാപ്പ് വീണ്ടും തുടങ്ങാനോ എന്ന് അവന്തിക പറയുമ്പോൾ അനൂപ് പറയുന്നു, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണമെന്നില്ല, ഞാൻ അച്ചുവിനോട് ചോദിച്ചോളാം.
ആരെ വിളിച്ചു ചോദിച്ചാലും അച്ഛനുടനെ ജാമ്യം കിട്ടാൻ പോകുന്നില്ല. ഇനി എല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ കാത്തുകെട്ടി കിടക്കണമെന്നില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്നും അച്ഛന് ജാമ്യം കിട്ടില്ല. ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ് അവർ ചേർത്തിരിക്കുന്നത്. എന്തായാലും എല്ലാവരുടെയും ആഗ്രഹം നടന്നല്ലോ. ഇരിക്കട്ടെ കമല പറയുന്നു, നീ എന്തിനാ അവന്തികയെ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത്? ഞങ്ങളെന്തെങ്കിലും ചെയ്തിട്ടാണോ സേതുവേട്ടനെ പോലീസ് കൊണ്ടുപോയത്? ലൈസൻസ് പുതുക്കാൻ മൂന്ന് മാസം മുമ്പേ തന്നെ എല്ലാം ഏർപ്പാടാക്കിയതാണ്. അതിനുള്ള പേപ്പേഴ്സ് എല്ലാം അച്ഛൻ പറഞ്ഞിട്ട് തയ്യാറാക്കി കൊടുത്തത് ഞാനാണ്. എന്നിട്ട് ലൈസൻസ് കിട്ടിയില്ല എന്നുള്ള കാര്യം ഇതുവരെ അറിഞ്ഞില്ലായിരുന്നോ എന്ന് അവന്തിക പറയുമ്പോൾ അനൂപ് പറയുന്നു, പേപ്പേഴ്സ് എല്ലാം റെഡിയാണെന്നും രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാകുമെന്നും അയാൾ പറഞ്ഞതാണ്. ഞാൻ മാനേജറിന്റെ കാര്യം അറിയാലോ, അയാളെ കമ്പനിയിലേക്ക് റെക്കമെൻഡ് ചെയ്തത് അവന്തിക തന്നെയല്ലേ? അയാൾക്ക് മാനേജറായിട്ടിരിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ റെക്കമെൻഡ് ചെയ്തത്, അല്ലാതെ അയാൾ എൻ്റെ അമ്മയുടെ മകനായതുകൊണ്ടല്ല. കമല പറയുന്നു, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സേതുവേട്ടന് എങ്ങനെ ജാമ്യം കിട്ടും? അതിനുള്ള വഴിയല്ലേ ആലോചിക്കേണ്ടത്. അച്ഛന് നാളെ കോടതിയിൽ ഹാജരാക്കും, ചിലപ്പോൾ റിമാൻഡ് ചെയ്തു എന്ന് വരും. ജാമ്യം കിട്ടാൻ കുറച്ച് താമസിക്കുമെന്ന വക്കീല് പറഞ്ഞത്, ചിലപ്പോൾ ഹൈക്കോടതി വരെ പോകേണ്ടി വരും. അവിടേക്ക് മീരയും വരുന്നു. എന്തായാലും ജോത്സ്യൻ പറഞ്ഞത് അച്ചട്ടായി. നമ്മളെന്തിനാ ഇനിയും ഇവിടെ നിൽക്കുന്നത്? ഇവിടുന്ന് പോകുന്നതാ എല്ലാവർക്കും നല്ലത് എന്ന് മീര. അത് നീ ഇവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക് എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. അതിനിടയിൽ അവന്തികയും മീരയും നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് സച്ചിയും അർച്ചനയും പുറത്ത് നിൽക്കുകയാണ്. അവന്തികയെ വിശ്വസിച്ചിട്ട് കാര്യമില്ല, ഈ സിറ്റുവേഷൻ നമ്മൾ ഓവർകം ചെയ്തേ പറ്റൂ എന്ന് സച്ചി. നമ്മളെക്കാൾ അച്ഛന് വിശ്വാസം അവന്തികയെടുത്ത് പറയുന്നതല്ലേ? ഏതോ ഒരു വക്കീലിന്റെ കാര്യം പറഞ്ഞത് കേട്ടില്ലേ? നമ്മൾ ജാമ്യത്തിൽ ഇറക്കാൻ ഇറക്കുന്നത് അച്ഛന് ഇഷ്ടമില്ലാത്തതുപോലെയല്ലേ സംസാരിച്ചത്? ഇതുവരെ നമ്മുടെ കുഞ്ഞിനെ കുറ്റം പറയാത്തത് അച്ഛൻ മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ അച്ഛനും അച്ഛൻ ഈ പറഞ്ഞ ജാതകദോഷത്തിൽ ഒരു കാര്യമില്ലെന്ന് അച്ഛന് തന്നെ അറിയാം. ഹോസ്പിറ്റലിൽ വെച്ച് അച്ഛൻ തന്നോട് എന്താ പറഞ്ഞത്? എന്തൊക്കെ സംഭവിച്ചാലും കുഞ്ഞ് നെല്ലിശ്ശേരി വീട്ടിൽ ജനിക്കുമെന്ന്, എന്ത് വന്നാലും എല്ലാവർക്കും ഒരുമിച്ച് അനുഭവിക്കാമെന്ന് പറഞ്ഞ് എനിക്ക് ആത്മവിശ്വാസം നൽകിയതാണ് അച്ഛൻ. പക്ഷേ ഇപ്പോൾ അച്ഛൻ അതൊക്കെ മാറ്റി പറയുകയാണ്. അവന്റെ കേടുത്തിയാണല്ലോ ഈ ജാതകദോഷം പൊക്കിക്കൊണ്ട് വന്നത്. അച്ഛൻ അറസ്റ്റിലായതും അതുകൊണ്ടാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അച്ഛനെ ജാമ്യത്തിലിറക്കിയേ പറ്റൂ. അവന്തികയെടുത്ത് എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ച് കാത്തിരിക്കാൻ വയ്യെന്ന് അർച്ചന. പിന്നെ വിഷമത്തോടെ ഇരിക്കുന്ന സേതുവിനെയും കാണിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.